മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തി വീശി. സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകർക്ക് പരിക്കേറ്റു. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് മാർച്ച് സംഘർഷത്തിലേക്ക് എത്തിയത്? ഇപ്പോൾ എന്താണ് തലസ്ഥാനത്തെ സ്ഥിതി?
ഫിജി, തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ പോലീസ് ലാത്തി വീശിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ആ പ്രവർത്തകരിൽ ഒരാൾ അതായത് പ്രധാനമായും ഈ അബിൻ വർക്കിയാണ്. അബിൻ വർക്കി ഇപ്പോഴും, അതായത് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ചുമതലയുള്ള അബിൻ വർക്കിയൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അബിൻ വർക്കിയുടെ തലയ്ക്ക് പരിക്കുണ്ട്, നെറ്റിയിൽ പൊട്ടലുണ്ട്. ഈ പരിക്കിനുണ്ടായ സാഹചര്യത്തിൽ ഇവിടെ ഈ ഒരു SI മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഈ SI മർദ്ദിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇപ്പോൾ അത് ആശുപത്രിയിലേക്ക് പോകാൻ കൂട്ടാക്കാത്ത സാഹചര്യം. മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധത്തിനൊപ്പമാണ് ഈ വലിയ ഒരു സംഘർഷമുണ്ടായത്.
ജിജു എന്ന് പറയുന്ന SIയെ കുറിച്ച് പറയുന്നത് CPM-ന്റെ ഒരു ഗുണ്ടയെ പോലാണ് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഒരു പ്രകോപനവുമില്ലാത്ത എന്നിട്ട് ഈ ക്രൂരമായി മർദ്ദിച്ചിട്ട് ഇവരിവിടെ നിൽക്കുകയാണ്. അതിന് മുമ്പിൽ നിന്ന് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തവർ, പിള്ളേരെ തലതല്ലി പൊട്ടിച്ചവർ, പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറിയവർ ഇവിടെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടുമായിട്ട് ഞങ്ങൾ അസിസ്റ്റന്റ് കമ്മീഷണറോട് പറഞ്ഞ അയാളെ മാറ്റണം, അയാളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തണം. അതിനുപോലും തയ്യാറല്ല. ആശുപത്രിയിൽ കോൺഗ്രസ് പ്രതിഷേധം നാളെ സെക്രട്ടേറിയറ്റ് മാർച്ച്, KPCC president തന്നെ നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് നാളെ ഇവിടെ നടക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കില്ല. മുഖ്യമന്ത്രി രാജിവെക്കാതെ ഞങ്ങൾ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഗുണ്ടകളെ അഴിച്ചുവിട്ട് ആണ് ഈ അക്രമം നടത്തുന്നത്. എന്തിനാണ് ഇവനൊക്കെ കാക്കിയിടുന്നത്? എന്തിനാണ് ഇവരൊക്കെ കാക്കിയിടുന്നത്? എന്തെങ്കിലും ആനുപാതികമായി നിങ്ങളിവിടെ കാണുന്നില്ലേ? ഇത്ര ഭീകരമായ മർദ്ദനമാണ് അഴിച്ചുവിട്ടത്.
ഇപ്പോൾ ജിജുവിനെ മാറ്റാതെ ഇവിടുന്ന്
ഞങ്ങളിവിടെ ഇതിന്റെ തീരുമാനം KPCC president ഉൾപ്പെടെ, കാരണം അത്ര ചെറുപ്പക്കാരെ മർദ്ദിച്ചിരിക്കുന്ന രീതി കണ്ടില്ലേ? ചോരയിൽ കുളിച്ചാണ് ചെറുപ്പക്കാർ നിൽക്കുന്നത്.
അവൻ വീണ്ടും ശ്വാസം പിടിച്ച് നിൽക്കുകയാണെന്നേ. അവനെ
പത്തോളം.
അത് കന്റോൺമെന്റ് SI Jiju ആണ് മർദ്ദിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടി SIക്ക് നേരെ വലിയൊരു പ്രതിഷേധവുമായി ആക്രമിക്കാനുള്ള ഒരു സാഹചര്യം, അത്തരത്തിൽ ആ ഒരു സംഘർഷ സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു കാക്കിയിട്ട ഗുണ്ടകളെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം ശക്തമായ ഒരു പ്രതിഷേധം, അതോടൊപ്പം കയ്യേറ്റത്തിലേക്ക് കടക്കുകയാണ്. പോലീസിനെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കടക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ പ്രതിഷേധം ആദ്യം എത്തിയെങ്കിലും അതിനുശേഷം ഇതൊരു സംഘർഷത്തിലേക്ക് പോയി. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിന് പോലീസ് ലാത്തി വീശി, അതിൽ പരിക്കേറ്റ പ്രവർത്തകന് വേണ്ടി ഇപ്പോൾ ലാത്തി വീശിയ SIയെ തിരിച്ചറിഞ്ഞുവെന്നാണ് അവർ ആരോപിക്കുന്നത്. ആ SIക്ക് നേരെ, കന്റോൺമെന്റ് SIക്ക് നേരെയാണ് വലിയ ശക്തി പ്രതിഷേധമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. പോലീസ് ഇപ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ SIയെ തന്നെ SIക്കെതിരെ നടപടി എടുക്കാതെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല, അതോടൊപ്പം തന്നെ അബിൻ വർക്കി ആശുപത്രിയിലേക്ക് പോകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. സംഘർഷം ഒഴിഞ്ഞു എന്ന് പൂർണ്ണമായി പറയാൻ സാധിക്കില്ല. അതോടൊപ്പം പ്രതിഷേധം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. നാളെയും കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചുണ്ടാകും. മുഖ്യമന്ത്രി രാജിവെക്കുന്നത് പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. അതോടൊപ്പം SIക്കെതിരെ ശക്തമായ ഒരു സംഘർഷ സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. SIയെ തിരിച്ചറിഞ്ഞു. SIയെ ആക്രമിച്ച ആൾ ഇതാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയാണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ആ നടപടി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഇപ്പോഴും ഇവിടെ തുടരുന്നത്. ഫിജി,
വിഷ്ണു, KPCC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M Liju അടക്കമുള്ള നേതാക്കളാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. കൂടുതൽ നേതാക്കൾ അവിടേക്ക് വരികയാണോ? പോലീസിന്റെ ഒരു സമീപനം ഇപ്പോൾ എന്താണ്?
തീർച്ചയായിട്ടും പോലീസ് ഇപ്പോൾ ഒരു പ്രതിരോധിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. ഇപ്പോൾ സംഘർഷാവസ്ഥ പരമാവധി ഒഴിവാക്കുക എന്നുള്ള ഈ ഒരു സാഹചര്യം, അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ രീതിയാണ്. അതായത് പ്രതിഷേധം ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും. പോലീസ് സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പ്രതിരോധമാണ് തീർത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥനെ തിരിച്ചറിഞ്ഞു എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള ഒരു കടുത്ത ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുവരെയും ഈ ബാക്കി പ്രവർത്തകരെല്ലാം ആശുപത്രിയിലേക്ക് പോയെങ്കിലും അബിൻ വർക്കി ഇപ്പോഴും പോകാതെ തുടരുകയാണ്. അതുകൊണ്ട് അതുവരെയെങ്കിലും ഇപ്പോഴും അതുവരെ തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
അതായത് ഇപ്പോൾ അവരുടെ ഒരു നീക്കം എന്താണ്? ഈ റോഡ് ഉപരോധിക്കാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത്, അതോ പ്രകടനമായി പിരിഞ്ഞു പോവുകയാണോ? എന്താണ് ഇപ്പോൾ അവിടുത്തെ പ്രവർത്തകരുടെ ഒരു നീക്കം? വിഷ്ണു, കേൾക്കാമോ? KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. തലസ്ഥാനം സംഘർഷഭരിതമാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച SIയെ തിരിച്ചറിഞ്ഞു. SIയെ മാറ്റാതെ ഈ പ്രതിഷേധം അടങ്ങില്ല. അബിൻ വർക്കി, പരിക്കേറ്റ അബിൻ വർക്കി ആശുപത്രിയിലേക്ക് പോകാൻ കൂട്ടാക്കാതെ അവിടെ പ്രതിഷേധം നടക്കുകയാണ്. KPCC president K Sudhakaran തന്നെ നേരിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ KPCC general secretary M Liju അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. SIയെ അവിടെ നിന്ന് മാറ്റാതെ പിരിഞ്ഞു പോകില്ല. പ്രവർത്തകർ വലിയ രീതിയിൽ പ്രകോപിതരാണ്. അവിടെ KPCC president അടക്കം എത്തിയിരിക്കുന്നു. വിഷ്ണു, ഇപ്പോൾ എന്താണ് അവിടെ പ്രവർത്തകരുടെ ഒരു നീക്കം? തലസ്ഥാനത്ത് വലിയ സംഘർഷമാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷമുണ്ടായി. 7 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതിരുന്ന പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി. ലാത്തി ചാർജിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ തലയ്ക്ക് പരിക്കേറ്റു. അബിൻ വർക്കിയെയും മറ്റ് പ്രവർത്തകരെയും വളഞ്ഞിട്ട് മർദ്ദിച്ച SIA പ്രവർത്തകർ തിരിച്ചറിഞ്ഞു. ആ SIയെ അവിടെ നിന്ന് മാറ്റാതെ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കില്ല. പരിക്കേറ്റ അബിൻ വർക്കി ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. പ്രവർത്തകർക്ക് പരിക്കേറ്റതറിഞ്ഞ് KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M Liju ആണ് ആദ്യം അവിടേക്ക് എത്തിയത്. പിന്നാലെ KPCC president K Sudhakaran നേരിട്ട് തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തി. അവിടെ പ്രവർത്തകരുമായി സംസാരിച്ച് അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷ്ണു, കേൾക്കാമോ? ടെലിഫോൺ ബന്ധത്തിൽ ചില തകരാറുകളുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘർഷഭരിതമാണ് അന്തരീക്ഷം. KPCC president K Sudhakaran സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട്. പ്രവർത്തകരെ മർദ്ദിക്കാൻ നേതൃത്വം നൽകിയ SI, cantonment SIയെ മാറ്റണം എന്നുള്ള ആവശ്യമാണ്. അദ്ദേഹം ഇപ്പോഴും ആ രംഗത്ത്, ആ സംഘർഷ രംഗത്ത് തുടരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ പ്രകോപിതരാണ്. KPCC നേതാക്കളടക്കം KPCC president അടക്കമുള്ളവർ സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട്. പ്രവർത്തകർ പ്രകോപിതരാണ്. അവരെ അനുനയിപ്പിക്കുകയാണ് നേതാക്കൾ. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിലേക്ക് മാറാൻ കൂട്ടാക്കിയിട്ടില്ല എന്നാണ് നേരത്തെ വിഷ്ണു കരുണാകരൻ റിപ്പോർട്ട് ചെയ്തത്. തലസ്ഥാനത്ത് വീണ്ടും സംഘർഷഭരിതമാണ് കാര്യങ്ങൾ. പ്രവർത്തകർ വലിയ രീതിയിൽ പ്രകോപിതരായി തന്നെ തുടരുകയാണ്. വിഷ്ണു, കേൾക്കാമോ? വിഷ്ണു, ഇപ്പോൾ എന്താണ് അവിടെ സ്ഥിതി?